Hello hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മളെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ തിരുമ്പി വന്നിട്ടേ. അപ്പം ഇന്നത്തെ സ്പെഷ്യലൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നോക്കിയേക്കാം. രാത്രിയായിട്ടുണ്ട്, സമയം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ അതുപോലെ തന്നെ നമുക്ക് മുട്ട മുട്ട ഉണ്ട്. നമുക്ക് എഗ്ഗ് ഒരു ബുൾസൈയും കൂടി അടിക്കാം. എന്നിട്ട് അത് ആദ്യം കഴിക്കാം. എന്നിട്ട് നമുക്ക് ചോറും അതുപോലെ തന്നെ പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂണ് കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് കറി വെക്കാം. ഓക്കെ.
അപ്പം ഞാനിതാ പാലടുപ്പത്ത് വെച്ചിട്ട് ചായ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഒരു ബുൾസയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ ഒന്നേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു കേട്ടോ. അവൾക്കും വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഇങ്ങനത്തെയൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. മുട്ടയും കൊണ്ടുള്ള അങ്ങനത്തെ ഫുഡുകളൊക്കെ ആട്ടോ ഭയങ്കര ഇഷ്ടം. ചോറ് പൊതുവേ അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. അങ്ങനെ അത് അവൾ നന്നായിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് നല്ലോണം ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെറുതെ വീഡിയോ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു തോന്നുന്നു പുള്ളിക്കാരത്തിക്ക് കേട്ടോ. അല്ലെങ്കിൽ പുഴുങ്ങിയ മുട്ട അത്ര ഇഷ്ടമല്ല, എന്നാലും കഴിക്കും, അതിൻ്റെ വെള്ളം മാത്രം കഴിക്കും കേട്ടോ. അപ്പം നമ്മളെ കൂൺ ഇതാ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് അമ്മ കൊണ്ട് തന്നതാട്ടോ. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക? ഇവിടെ എന്ത് പറയുക, ഇടിക്കൂണ്, മഴക്കൂണ് അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഇടി പൊട്ടുന്ന സമയത്താണ് ഇത് അധികം കാണപ്പെടാറുള്ളത്. അപ്പോൾ ഇതാ വയൽ അങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് കേട്ടോ കാണാറുള്ളത്. അപ്പോൾ ഞാനത് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിക്ക് നന്നാക്കിയിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി. ഞാനിത് എൻ്റെ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ തക്കാളി ഉള്ളിയും വാട്ടി ചിക്കൻ കറിയൊക്കെ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കുന്നില്ല, ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. തൊണ്ട ഇതായി, ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് തക്കാളി അല്ല ഉള്ളി ഇട്ട് വാടി കഴിഞ്ഞതിന് ശേഷം തക്കാളി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. തക്കാളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും നന്നായിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് വാട്ടി വഴണ്ട് ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് കുഴഞ്ഞ് വരുമ്പോൾ നമ്മളിതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കുക. മസാല നോർമലായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്തൊക്കെയാണോ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഈ മൂന്ന് മസാലയും പിന്നെ ഉപ്പും കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചിക്കൻ മസാല ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് മീറ്റ് മസാലയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ ഇഷ്ടത്തിനാണ് വെക്കുന്നത്. എൻ്റെ ഒരു എന്താ പറയുക, ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലിലാണ് കേട്ടോ വെക്കുന്നത്. അല്ലാതെ ശരിക്കുള്ള മഷ്റൂം കറി എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ സ്റ്റൈലിലാണ് വെക്കുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ മഷ്റൂം എടുത്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഈ പൊടികളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. ഇതാ നമ്മൾ നല്ല വൃത്തിയാക്കി കഴുകി മാറ്റി വെച്ചിട്ടുള്ള മഷ്റൂം എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കൂണുകറിയൊക്കെ. ഇത് അധികം വെള്ളത്തോടെ അല്ലാതെ വറ്റിച്ചിട്ട് കുരുമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ കുരുമുളക് തീർന്നു പോയി, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെയാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് നേരം ഒരു സിമ്മാക്കി വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂണുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂണുകറിയും റേഷൻ അരിച്ചോറും പിന്നെ സൈഡിൽ കുറച്ച് അച്ചാറും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you. Subscribe ചെയ്യാൻ മറക്കണ്ട കേട്ടോ.